നമസ്കാരം. ലോകത്തിലെ ഏറ്റവും വലിയ ജനാധിപത്യ രാജ്യമായ ഭാരതം ഇന്ന് ഒരു സാമ്പത്തിക ഭൗമരാഷ്ട്രീയ ശക്തിയായി അതിവേഗം വളരുകയാണ്. സ്വാതന്ത്ര്യം ലഭിച്ച് ഏഴ് പതിറ്റാണ്ടുകൾ പിന്നിടുമ്പോൾ പ്രധാനമന്ത്രി Narendra Modi യുടെ നേതൃത്വത്തിൽ ദാരിദ്ര്യത്തിൽ നിന്ന് ഡിജിറ്റൽ മുന്നേറ്റത്തിലേക്കും കാർഷിക സമ്പദ്വ്യവസ്ഥയിൽ നിന്ന് ലോകത്തിലെ നാലാമത്തെ വലിയ സാമ്പത്തിക ശക്തിയിലേക്കും രാജ്യം നടത്തിയ കുതിച്ചുചാട്ടം ശ്രദ്ധേയമാണ്. വളരുന്ന ഭാരതം എന്നത് വെറുമൊരു വാചകമല്ല. കോടിക്കണക്കിന് ജനങ്ങളുടെ അഭിലാഷങ്ങളും സാങ്കേതിക വിദ്യയുടെ കരുത്തും യുവജനതയുടെ ഊർജവും ചേർന്ന് രചിക്കുന്ന ഒരു പുതിയ ചരിത്രമാണ്. ഇന്ത്യൻ സമ്പദ് വ്യവസ്ഥയുടെ വളർച്ചാ നിരക്ക് ലോകത്തെ മുൻനിര രാജ്യങ്ങളോട് കിടപിടിക്കുന്നതാണ്. ആഗോള പ്രതിസന്ധികൾക്കിടയിലും ശക്തമായ ആഭ്യന്തര ഡിമാൻഡും സർക്കാർ നയങ്ങളും ഭാരതത്തിന്റെ സമ്പദ് വ്യവസ്ഥയെ മുന്നോട്ട് നയിക്കുന്നു. ലോകമെമ്പാടും സ്വാധീനമുള്ള, എല്ലാവരെയും ഉൾക്കൊള്ളുന്ന ഒരു ഭാവിയാണ് വളരുന്ന ഭാരതം എന്ന ആശയം ലക്ഷ്യമിടുന്നത്. ഇപ്പോൾ ഭാരതത്തിലെ ദൈനംദിന ജീവിതത്തെക്കുറിച്ചും അടിസ്ഥാന സൗകര്യങ്ങളെക്കുറിച്ചുമുള്ള ഒരു വിദേശ വനിതയുടെ നിരീക്ഷണങ്ങൾ സോഷ്യൽ മീഡിയയിൽ വലിയ ചർച്ചാ വിഷയമായിരിക്കുകയാണ്. മുംബൈയിൽ താമസിക്കുന്ന ഒരു ജർമ്മൻ വനിത ഭാരതത്തിലെ കാര്യങ്ങൾ ജർമ്മനിയേക്കാൾ മികച്ചതാണെന്ന് ചൂണ്ടിക്കാട്ടി ഇൻസ്റ്റഗ്രാമിൽ പോസ്റ്റ് ചെയ്ത വീഡിയോയാണ് വൈറലായി മാറിയത്. ജർമ്മനിയേക്കാൾ ഇന്ത്യയിൽ മികച്ച കാര്യങ്ങൾ എന്ന തലക്കെട്ടോടെ പോസ്റ്റ് ചെയ്ത ഈ വീഡിയോ ഇന്ത്യൻ ജീവിതത്തിന്റെ നല്ല വശങ്ങളെ അഭിനന്ദിക്കുന്നു. ഒപ്പം വലിയൊരു ഓൺലൈൻ സംവാദത്തിന് തിരികൊളുത്തുകയും ചെയ്തിരിക്കുന്നു. തുടക്കം മുതൽ ഒടുക്കം വരെ ഭാരതത്തിലെ ജീവിതത്തിലെ പോസിറ്റീവായ ഘടകങ്ങളെയാണ് അവർ എടുത്തു കാണിച്ചത്. ഭാരതത്തിലെ മൊബൈൽ നെറ്റ്വർക്കിന്റെ ലഭ്യത, സസ്യാധിഷ്ഠിതമായ ഭക്ഷണങ്ങളുടെ വൈവിധ്യം, റെയിൽവേയുടെ കാര്യക്ഷമത എന്നിവയൊക്കെയാണ് ഈ വനിതയെ ആകർഷിച്ച പ്രധാന ഘടകങ്ങൾ. വീഡിയോയുടെ അടിക്കുറിപ്പ് തന്നെ ചർച്ചകൾക്ക് വഴിവെച്ചു. ജർമ്മൻ റെയിൽവേയായ ഡ്യൂഷെ ബാഹിനേക്കാൾ സുഗമമായി ഇന്ത്യൻ റെയിൽവേ ഓടിത്തുടങ്ങുമ്പോൾ ജർമ്മനി വേഗമുള്ള ട്രെയിനുകൾ, ഇന്ത്യ കൃത്യസമയത്ത് എത്തിച്ചേരുന്ന ട്രെയിനുകൾ എന്നായിരുന്നു അവരുടെ നിരീക്ഷണം. ജർമ്മനിയേക്കാൾ ഇന്ത്യയിൽ മികച്ചതാണെന്ന് അവർ ലിസ്റ്റ് ചെയ്ത കാര്യങ്ങൾ ഇവയാണ്. ഒന്ന്, ഫൈവ് ജി അല്ലെങ്കിൽ ഫോർ ജി നെറ്റ്വർക്ക് ലഭ്യത. ഒരു ഉൾപ്രദേശത്ത് പോലും ഫൈവ് ജി അല്ലെങ്കിൽ ഫോർ ജി നെറ്റ്വർക്ക് എപ്പോഴും ലഭ്യമാണ്. രണ്ട്, സുരക്ഷയും ഊർജ സംരക്ഷണവും. സോക്കറ്റുകൾ ഓൺ ചെയ്യാനും ഓഫ് ചെയ്യാനുമുള്ള സ്വിച്ചുകൾ. മൂന്ന്, ഡിജിറ്റൽ ക്ലോക്കിംഗ്. ജോലി സ്ഥലങ്ങളിലെ ഡിജിറ്റൽ ക്ലോക്കിംഗ് സംവിധാനം. നാല്, സസ്യാധിഷ്ഠിത ഭക്ഷണ വൈവിധ്യം. സസ്യാഹാര ഓപ്ഷനുകളുടെ ലഭ്യത. സൊമാറ്റോ, സ്വിഗ്ഗി പോലെയുള്ള ആപ്പുകളിൽ സസ്യാഹാരികൾക്ക് പ്രത്യേക സെറ്റിംഗ്സുകൾ. അഞ്ച്, കൃത്യതയും ചിലവ് കുറവും. ട്രെയിനുകൾ സമയനിഷ്ഠത പാലിക്കുകയും കുറഞ്ഞ നിരക്കിൽ യാത്ര ചെയ്യുവാനും സാധിക്കുന്നു. ആറ്, വനിതകൾക്ക് മാത്രമായുള്ള യാത്രാ കമ്പാർട്ട്മെന്റുകൾ. ട്രെയിനുകളിലെ വനിതാ യാത്രികർക്ക് മാത്രമായുള്ള പ്രത്യേക മേഖലകളെയാണ് ഇതിലൂടെ അവർ ഉദ്ദേശിച്ചത്. ഏഴ്, തൊണ്ണൂറ്റി ഒൻപത് ശതമാനം സൂര്യപ്രകാശം. യൂറോപ്യൻ രാജ്യങ്ങളിൽ നിന്ന് വ്യത്യസ്തമായി ഇന്ത്യയിൽ വർഷം മുഴുവൻ ലഭിക്കുന്ന സൂര്യരശ്മി.
ഈ വീഡിയോ ഇതിനോടകം ഏഴ് ദശാംശം ഏഴ് ലക്ഷത്തിലധികം കാഴ്ചക്കാരെ നേടിക്കഴിഞ്ഞു. ഇന്ത്യൻ റെയിൽവേയുടെ സമയനിഷ്ഠതയെക്കുറിച്ചുള്ള പരാമർശം പല ഉപയോക്താക്കളെയും അമ്പരപ്പിച്ചു. ജർമ്മൻ ട്രെയിനുകൾ കൃത്യനിഷ്ഠത പാലിക്കാത്തതിലുള്ള അതിശയവും ചിലർ പങ്കുവച്ചു. അതേസമയം ചില ഇന്ത്യൻ ഉപയോക്താക്കളുടെ നിഷേധാത്മകമായ പ്രതികരണങ്ങൾ ചിലരെ വിഷമിപ്പിച്ചു. ഒരു വിദേശിയാണ് ഭാരതത്തെ അഭിനന്ദിക്കുന്നത്, എന്നാൽ അത് അംഗീകരിക്കാൻ പോലും ചില ഇന്ത്യക്കാർക്ക് കഴിയുന്നില്ല. സ്വന്തം രാജ്യത്തെ തരം താഴ്ത്തുവാൻ നിങ്ങൾ എത്ര ദൂരം പോകും എന്ന് ഒരാൾ ചോദിച്ചു. ഇന്ത്യയും ജർമ്മനിയും താരതമ്യം ചെയ്യാനല്ല താൻ ഉദ്ദേശിക്കുന്നതെന്ന് ജർമ്മൻ വനിത വ്യക്തമാക്കുന്നുണ്ട്. തന്റെ നിരീക്ഷണങ്ങൾ മുംബൈയിലെ വ്യക്തിപരമായ അനുഭവങ്ങളെ അടിസ്ഥാനമാക്കിയിട്ടുള്ളതാണ്. ഒന്നുകൂടി പറയട്ടെ, ഇന്ത്യയെയും ജർമ്മനിയും നിങ്ങൾക്ക് താരതമ്യം ചെയ്യാൻ കഴിയില്ല. കാരണം ജർമ്മനി നൂറ് വർഷത്തിലേറെ ചൂഷണം ചെയ്യപ്പെട്ട ഒരു രാജ്യമല്ല. എങ്കിലും ഇവിടെയുള്ള നല്ല കാര്യങ്ങളെ അഭിനന്ദിക്കേണ്ടത് എനിക്ക് പ്രധാനമാണ്. ഇത്രയും വലിയ ജനസംഖ്യ ഉണ്ടായിട്ടും ഇന്ത്യ എങ്ങനെയാണ് ട്രെയിനുകൾ കൃത്യസമയത്ത് ഓടിക്കേണ്ടത് എന്ന് പഠിച്ചു. ജർമ്മനിക്ക് അത് കഴിയുമായിരുന്നു, പക്ഷേ അവർ അത് ചെയ്യുന്നില്ല, ആ വനിത പറയുന്നു. ഈ വീഡിയോ ഒരു വിദേശ പൗരൻ ഇന്ത്യയെ എങ്ങനെ കാണുന്നു എന്നതിലൂടെ രാജ്യത്തെക്കുറിച്ചുള്ള പുതിയ കാഴ്ചപ്പാട് നൽകാൻ സഹായിക്കുന്നു. ആത്മവിമർശനം ആവശ്യമായി വരുമ്പോൾ പോലും നമ്മുടെ രാജ്യത്തിൻ്റെ അടിസ്ഥാന സൗകര്യങ്ങളിൽ ഉള്ള പോസിറ്റീവായ കാര്യങ്ങളെ തുറന്ന് അഭിനന്ദിക്കുവാൻ ഈ വീഡിയോ നമ്മെ ഓർമ്മിപ്പിക്കുന്നു. വികസിത രാജ്യങ്ങളെക്കാൾ പിന്നിലാണെന്ന പൊതുബോധത്തെ തിരുത്തിക്കുറിച്ച് ഭാരതത്തിൻ്റെ ചില സവിശേഷതകൾ ലോകോത്തര നിലവാരം പുലർത്തുന്നുണ്ട് എന്ന വിലയിരുത്തലാണ് ഈ ചർച്ചയുടെ കാതൽ. Web desk Tatwamayi News.